ഇതിനെ കുറച്ചെങ്കിൽ കുറച്ച് അള്ളാണ്ട് കൊണ്ടു കൊടുത്തിട്ട് നേരെ പണിക്കാണ്ട് പോയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കുശാൽ.
Good morning. രാവിലെ തന്നെ ഒന്ന് നമ്മൾ വിളവെടുപ്പിലാട്ടോ. കുബറ എന്തൊക്കെയാ സുഖല്ലേ?
ഹായ്, നല്ല സുഖം, അടിപൊളിയായിട്ട് പോകണം. ഞങ്ങളിത് അങ്ങനെ വിളവെടുപ്പിലാണ്, പയർ വിളവെടുപ്പാണ്.
നമുക്ക് ചേരങ്ങൊക്കെ പൊട്ടിക്കാണ്ടല്ലേ, പിന്നെ നമുക്ക് തണ്ണിമത്തൻ്റെ ഒരു അപ്ഡേഷനും കൊടുക്കാം.
പയറിതൊരു ചിരങ്ങുണ്ട്, കക്കേരുണ്ട്.
അപ്പം ഇന്ന് എന്തൊക്കെയാണ് വിളവെടുക്കാനുള്ളത് എന്നുള്ളതാട്ടോ നമ്മൾ നോക്കുന്നത്. പയറിപ്പോൾ അത്യാവശ്യം ഇങ്ങനെ തത്ത അത്യാവശ്യം നിലത്തുണ്ടല്ല, പൊട്ടിച്ചിട്ടല്ലേ.
ആ തത്ത തിന്നതിൻ്റെ ബാക്കി നമ്മൾ പൊട്ടിക്കണം. അപ്പം അങ്ങനെയാണ് കണക്ക്.
തത്ത പൊട്ടിച്ചിട്ട് കേട്ടോ അടിയിലൊക്കെ കാണുന്നത്
നല്ല വില കൂടി വിത്തൊക്കെ തന്നതാണ്.
പോയല്ലേ. പക്ഷെ വിത്തിൻ്റെ ഒരു ഗുണം കിട്ടിയില്ലല്ലേ.
പക്ഷേ നമ്മളാ ഫസ്റ്റ് ഉണ്ടാക്കിയ ആ പയറിൻ്റെ പവറില്ല.
നമ്മളിങ്ങനെ ഓരോ ഘട്ടമായിട്ടാണ് പയറുണ്ടാക്കിയത്. നേരത്തെ ആ സൈഡിലൊക്കെ ഉണ്ടാക്കിയത്. പക്ഷെ അവിടെ കിട്ടിയ ഒരു ഉഷാറ് ഇപ്പോഴത്തെ പയറിന് കിട്ടണില്ല. സൂര്യൻ ഇങ്ങനെ ഉദിച്ചുകൊണ്ടിരിക്കണുള്ളൂ. ഇപ്പോൾ കാലാവസ്ഥ ഡിസംബറിലൊക്കെ കിട്ടേണ്ട ആ ഒരു മഞ്ഞൊക്കെ ഇപ്പോഴാട്ടോ കിട്ടുന്നത്. ഫെബ്രുവരി ഇപ്പോൾ ലാസ്റ്റ് 21 ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെയാണ് കിട്ടുന്നത്. ചിരങ്ങല്ലേ,
ഏതാ സാധനം
ഉണ്ടച്ചിരങ്ങ
നമ്മളിവിടെ ഉണ്ടാക്കിയ, നമ്മളെ പൂ ഉണ്ടാക്കിയ സമയത്ത് നമ്മളുണ്ടാക്കിയ ഇതിൻ്റെ ചിരങ്ങൻ്റെ വിത്തെടുത്ത് വെച്ചിട്ട് അത് കൊണ്ടുണ്ടാക്കിയത്.
അങ്ങനെ ഉണ്ടാക്കിയ 1 കിലോ ആ റേഞ്ചിലാവും അല്ലേ? മാഷാ അല്ലാ.
ചിരങ്ങ നല്ല പ്രായം, ഇളം പ്രായം.
നമ്മളെ തണ്ണിമത്തൻ്റെ ഒക്കെ ആ ഒരു ഇതൊക്കെ ഉണ്ട്
ഇത് പല കോലത്തിലുണ്ടാവും.
പല കാലത്തിൽ. ഇത് മത്തൻ്റെ ആ ലെവലിലേക്കാണ് ഇത് വന്നിട്ടുള്ളത്. ഇവിടെ കാണുമ്പോൾ കേട്ടോ, ഇതിൻ്റെ ഇടയിലൊക്കെ ഇവിടെയൊക്കെ ചാഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത രീതിയിൽ വിളവ് കാണിക്കുന്നുണ്ട്. ഇതിവിടെ ഇനി അങ്ങോട്ട് ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ, ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. ഇത് ഇവിടെ നമ്മളിപ്പോൾ പൊട്ടിക്കാനുള്ള കുറച്ചും കൂടി ഈ ഏരിയ കൂടി പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അടിപൊളി ഷേപ്പുള്ള സാധനം.
ഇവിടെ കേട്ടോ, ആ റോയൽ ഷേപ്പ് അല്ലേ.
തണ്ണിമത്തനിതാ അൽഹംദുലില്ലാ കുഴപ്പമില്ല, ഉഷാറായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതുവരെയൊക്കെയുള്ള നമുക്കൊരു ബേജാറില്ലായിരുന്നു. ഇപ്പോൾ വലിയൊരു കുഴപ്പമില്ല, ടെൻഷൻ ഇല്ല ഇപ്പോൾ, ഇല്ല.
ഇപ്പോൾ വലിയ ടെൻഷന് കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല.
മുഴുവനായിട്ട് പോയിന്ന് പറയാനും വയ്യ, എന്നാൽ കുഴപ്പമില്ല.
അതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസൊക്കെ ആയി തുടങ്ങും.
കാരണം സൈസുകളുള്ള ഇതിനുള്ളിലും അത് അവിടെയൊക്കെ ആയിട്ട് സാധനങ്ങളുണ്ട്.
ഇതട്ടാ അടുത്തത്
അത് മാത്രമല്ല നമ്മളെ
ഈ കിടക്കണ. പിന്നെ തൊട്ടപ്പുറത്തതാ, പിന്നെ അവിടെയൊക്കെ ചാഞ്ഞുകൊണ്ടിരിക്കുന്നു.
പിന്നെ വള്ളിക്ക് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു, അതൊക്കെ മാറി കിട്ടിയിരിക്കുന്നു. ഏറെക്കുറെയൊക്കെ വ്യത്യാസമുണ്ട് വള്ളീൻ്റെ പ്രശ്നം.
ആ വള്ളീൻ്റെ അല്ലേ കരിച്ചിൽ
അതൊക്കെ സാധനം
തൊട്ടാ തണ്ണി മത്തം കിടക്കണ. ഒരാളിത് കിടക്കണ ഇതിനുള്ളിൽ. അതുപോലെ തന്നെ ഇവിടെ ഒരാൾ കിടക്കണ. ഇതൊക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. നമ്മളൊരു ഏകദേശം ഒരടി റേഞ്ചിലേക്കൊക്കെ ഏകദേശം എത്തിയിട്ടുണ്ടാവും. പിന്നെ ഇവിടെയൊക്കെ ചെറിയ തണ്ണിമത്തനൊക്കെ ചെറുതിൻ്റെ ഇടയിൽ കുറേയൊക്കെ ചാഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇതാട്ടോ ആ ഏരിയയിലൊക്കെ ഇടയ്ക്ക് കണ്ടില്ലേ. എന്തെല്ലാം നല്ല റിസൾട്ട് തന്നെയാണ് ഇപ്പോൾ കാണിക്കുന്നത്.
അത്യാവശ്യം കുഴപ്പമില്ലാത്തത് കാണുന്നുണ്ട്. ഇതൊക്കെ ഏകദേശം എത്ര ആവുമല്ലേ പൊട്ടിക്കാനാകുമ്പത്തിന്?
പൊട്ടിക്കാനാകുമ്പോഴത്തേന് ഒരു ആദ്യം നമ്മൾ പറഞ്ഞ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല സൈസ് ഉണ്ടാവും. പക്ഷെ ഇതിപ്പോൾ അങ്ങനെ കാണുന്നില്ല. എന്നാലും നോക്കാം. നമ്മളെ എന്തായാലും നമ്മളെ ഫസ്റ്റത്തെ സംഭവമല്ലേ തണ്ണിമത്തൻ്റെ.
ആ തണ്ണിമത്തനല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് പിന്നെ ഇവിടെ അല്ല, അത് വേറെ മറ്റേ വേറെ സൈറ്റിലായിരുന്നു. ഇറാനി മത്തനായിരുന്നു, നല്ല റിസൾട്ടുള്ള സാധനമായിരുന്നു അത്. ഇത് അതിനൊരു കേടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ വന്നപ്പോൾ ഇതിന് ചെറിയ മിസ്റ്റേക്കുകളൊക്കെ കാണുന്നുണ്ട്.
പൊന്തി വന്നപ്പോഴല്ലേ?
ഇതേ രീതി തന്നെയാണ് അന്നും ഉണ്ടാക്കിയത്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെ വേറെ ഒന്നും ഫോളോ ചെയ്യാതെ അതിമ തന്നെ പോയത്. അവിടെ സാധനമുണ്ട്.
ഉണ്ടല്ലേ? ആ അതാ അതിലടക്കം കിടക്കണേ. രാവിലെ തന്നെ ഇതുപോലെ തോട്ടത്തിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാഴ്ച കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ്.
ആ സന്തോഷത്തിൻ്റെ ഇടയിൽ രണ്ട് ഇല കരിഞ്ഞ് കണ്ടാൽ ഡബിള് ദുഃഖമുണ്ട്.
ഇതിനൊരു അസുഖം കാണിക്കുന്നുണ്ട് കേട്ടോ ഇടക്ക്. അതാണ് ഇപ്പോൾ ഇതിലേറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നത്. വണ്ടിയിൽ അവിടെയൊക്കെ ഇങ്ങനെ കരിഞ്ഞു പോകുന്ന പോലത്തെ ഒരു അവസ്ഥ.
പിന്നെ ഇതിന് നമുക്ക് കൂടുതൽ കായ് കിട്ടാൻ വേണ്ടിയിട്ട് വള്ളി ഇങ്ങനെ പറത്തിയാലും കേടാണ്,
പറത്താൻ പാടില്ലല്ലേ?
പറത്താൻ പാടില്ല. ഉള്ള കായ്മ അവസാനിപ്പിച്ചോളണം. മറ്റേത് കായിൻ്റെ വണ്ണം കുറയും.
ആ
അപ്പോൾ ഇതിനാണ് നമ്മൾ ഈ തലപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ വിളവെടുപ്പ് ഇതാണ് ഇപ്പോൾ സംഭവം.
ഇന്നത്തെ വിളവെടുപ്പല്ലേ?
ഇതിനെ കുറച്ചെങ്കിൽ കുറച്ച് അള്ളാണ്ട് കൊണ്ടു കൊടുത്തിട്ട് നേരെ പണിക്കാണ്ട് പോയി കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കുശാൽ.
വിശാലല്ലേ?